porotta ഇഷ്ടപ്പെടാത്ത മലയാളികളില്ല, മുട്ട ഇഷ്ടപ്പെടാത്ത മലയാളികളില്ല. രാവിലെ ഒരു മുട്ട porotta അടിച്ചിട്ട് പോയാൽ പിന്നെ വൈകുന്നേരം തിരിച്ച് റൂമിൽ വന്നിട്ട് എന്തെങ്കിലും കഴിച്ചാൽ മതി എന്ന് പറയും. ഈ ഒരു പരുവത്തിൽ നമുക്ക് ഇതിൻ്റെ മേളിൽ വേണമെങ്കിൽ ശകലം കുരുമുളക് പൊടി. ഗൾഫിലൊക്കെ ഇതിൻ്റെ മേളിൽ ഇങ്ങനെ ടൊമാറ്റോ സോസ് കൂടെ ഒഴിച്ചാണ് കൊടുക്കുന്നത്. ഹായ്, നമസ്കാരം. ഓട്ടോഫൈ ലൈഫൊക്കെ നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുട്ട porotta, നമ്മളെ ബ്രെഡ് ഓംലെറ്റ് എന്ന് പറയുന്ന പോലെ നമുക്ക് വേണമെങ്കിൽ porotta ഓംലെറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. അതിന് മുട്ട porotta നമ്മുടെ ഗൾഫിലൊക്കെ എൻ്റെ ഒത്തിരി സുഹൃത്തുക്കളുണ്ട്. അവരൊക്കെ ഇങ്ങനെ പറയും, രാവിലെ ജോലിക്ക് പോകുമ്പോൾ രാവിലെ ഒരു മുട്ട porotta അടിച്ചിട്ട് പോയാൽ പിന്നെ വൈകുന്നേരം തിരിച്ച് റൂമിൽ വന്നിട്ട് എന്തെങ്കിലും കഴിച്ചാൽ മതി എന്ന് പറയും. അപ്പം ഞാൻ അവരോട് ഇങ്ങനെ ചോദിച്ചത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. അപ്പം അവർ പറഞ്ഞു നമ്മൾ സിമ്പിൾ റെസിപ്പിയാണ്, നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടാക്കുന്ന പോലൊക്കെ തന്നെ. അപ്പോൾ അവർ കുറച്ച് പറഞ്ഞതനുസരിച്ച് ആ ഒരു ഇൻഗ്രീഡിയൻസ് വെച്ച് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ നമ്മൾ 2 മുട്ട എടുത്തിട്ടുണ്ട്. നമുക്കതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അര സവോള കൊത്തി അരിഞ്ഞ് വെച്ചാണ് നമുക്കത് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഓംലെറ്റിന് ഉണ്ടാക്കുന്ന പോലെ തന്നെ കുറച്ച് കരിയാപ്പില ഇട്ട് കൊടുക്കാം. ഒരു 2 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കുക. ഒരു ചെറിയ ക്യാരറ്റ് ചെറുതായിട്ട് കൊത്തി അരിഞ്ഞാണ് അതിലൂടെ ഇട്ട് കൊടുക്കുക. നമ്മൾ ഓംലെറ്റിനൊക്കെ അടിക്കുന്ന പോലെ തന്നെ നല്ലപോലെ ഒന്ന് പതപ്പിച്ചെടുക്കാം. പച്ചമുളകിൻ്റെ എരിവാണ് ഇതിൻ്റെ മെയിൻ എരിവെന്ന് പറയുന്നത്. നമുക്ക് കുരുമുളകൊക്കെ ടേസ്റ്റ് ഇഷ്ടമുള്ളതുകൊണ്ട് അപ്പോൾ നമുക്ക് കുരുമുളക് വേണേൽ ചേർത്ത് വേണേലും ഉണ്ടാക്കാം. നമ്മൾ പാൻ വെച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇതിൻ്റെ പകുതി ഒഴിച്ചു കൊടുക്കാം. ഇത് നമ്മുടെ മെയിൻ ഐറ്റം നമ്മുടെ porotta നമുക്ക് ഇതിൻ്റെ മേളിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ ബാക്കി ഈ മുട്ടയുടെ ബാക്കി മിക്സുകൾ നമുക്ക് ഇതിൻ്റെ മേളിൽ ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് നിരത്തി കൊടുക്കാം. നമുക്കിനി ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. നമുക്ക് ഈ ഒരു പരുവത്തിൽ നമുക്ക് ഇതിൻ്റെ മേളിൽ വേണമെങ്കിൽ ശകലം കുരുമുളക് പൊടി തൂക്കി കൊടുക്കാം. നമ്മൾ ഈ സൈഡ് അധികം മൂക്കുന്നതിന് മുമ്പേ വേണം നമുക്ക് തിരിച്ചിടാം, അല്ലെങ്കിൽ അപ്പുറത്തെ സൈഡിലെ മുട്ടയുടെ ആ ഒരു ഗ്രേവി മുഴുവൻ porotta ആയിരിക്കും, അതുപോലെ ഇപ്പുറത്തെ സൈഡിലോട്ട് വരും. അപ്പോൾ അതുകൊണ്ട് അധികം മൂക്കുന്നതിന് മുമ്പ് നമ്മളൊന്ന് മറിച്ചിടണം. എന്നിട്ട് നമുക്ക് പയ്യെ വേവിച്ചെടുത്താൽ മതി. തിരിച്ചിടാം. ഈ സൈഡ് നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. മുട്ട porotta റെഡി ആയിട്ടുണ്ട്. നമുക്കിനി പാത്രത്തിലേക്ക് മാറ്റാം. നമ്മുടെ ഗൾഫിലൊക്കെ കൊടുക്കുന്ന പോലെ നമുക്കൊന്ന് മുറിച്ചെടുക്കാം.
ഗൾഫിലൊക്കെ ഇതിൻ്റെ മേളിൽ ഇങ്ങനെ ടൊമാറ്റോ സോസ് കൂടെ ഒഴിച്ചാണ് കൊടുക്കുന്നത്. എനിക്ക് ഇതിൻ്റെ മേളിൽ ഇങ്ങനെ ടൊമാറ്റോ സോസ് ഒഴിച്ച് കഴിക്കുന്ന ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ഒഴിക്കുന്നില്ല. നമുക്ക് നമ്മുടെ മുട്ട porotta ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ആ പൊറോട്ടയും കൂടെ ഒക്കെ ഓംലേറ്റിൻ്റെ കൂടെ വന്നപ്പോഴത്തേക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. സൂപ്പറായിട്ടുണ്ട്. porotta ഇഷ്ടപ്പെടാത്ത മലയാളികളില്ല, മുട്ട ഇഷ്ടപ്പെടാത്ത മലയാളികളില്ല. അപ്പം porotta ഒക്കെ വാങ്ങിയ സമയത്ത് നമ്മളിപ്പം എല്ലാവർക്കും കൂടെ വാങ്ങിക്കുമ്പോൾ ഒരു 10 porotta വാങ്ങിച്ചാൽ എല്ലാവരും കഴിച്ച് തീരത്തില്ല. അപ്പോൾ ഒരെണ്ണമൊക്കെ മിച്ചം കാണും. പിറ്റേ ദിവസം രാവിലെ അത് ഒരു മുട്ടയും കൂടെ ഓംലെറ്റ് പോലെ ഉണ്ടാക്കി ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടിപൊളിയായിട്ട് വേണം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയുള്ള അഭിപ്രായങ്ങൾ ഞങ്ങൾ അറിയിക്കുക. ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടപ്പെടുക ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.